മലയാളികൾക്ക് ഏറെ സുപരിചിതയായ നടിയാണ് Kavya Madhavan. 1990കൾക്ക് ശേഷം ബഹുഭൂരിപക്ഷം മലയാള സിനിമാ പ്രേക്ഷകരെയും സ്വാധീനിച്ചിട്ടുള്ള നടി ആരെന്ന് ചോദിച്ചാൽ ഉത്തരം Kavya Madhavan എന്ന് തന്നെയായിരിക്കും. മഞ്ജു വാര്യർക്ക് ശേഷം മലയാളികൾ ഏറെ ഇഷ്ടപ്പെട്ട നടി കൂടിയാണ് Kavya Madhavan എന്ന് തന്നെ പറയാം. രണ്ടാം വിവാഹത്തിന് ശേഷം Kavya Madhavan അഭിനയം പാടെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഒരു അഭിമുഖത്തിൽ പോലും Kavya Madhavan പ്രത്യക്ഷപ്പെടാറില്ല. പക്ഷേ താരം സോഷ്യൽ മീഡിയയിൽ സജീവവുമാണ്. അടുത്തിടെയാണ് Kavya Madhavan സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി തുടങ്ങിയത്. ഇൻസ്റ്റഗ്രാമിലെ തന്റെ ഒഫീഷ്യൽ പേജിലൂടെ മകളുടെയും ഭർത്താവിന്റെയും ചിത്രങ്ങളടക്കം Kavya Madhavan പങ്കിടാറുണ്ട്. അത്തരത്തിൽ Kavya Madhavan പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഏറ്റവും പുതിയൊരു ഫോട്ടോയാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആരാധകരുടെ ശ്രദ്ധ നേടിയെടുക്കുന്നത്. അച്ഛനും അമ്മയ്ക്കും ചേട്ടനുമൊപ്പമുള്ള തന്റെ ഒരു കുട്ടിക്കാല ചിത്രമാണ് Kavya Madhavan പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടതോടെ നിരവധി കമന്റുകളാണ് ഈ ഒരു ഫോട്ടോയ്ക്ക് കീഴിൽ ആരാധകർ കുറിക്കുന്നത്. എന്നാലും പെട്ടെന്ന് എന്താണ് ഈ ഒരു ചിത്രം ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ നടി പങ്കുവച്ചത് എന്ന സംശയത്തിലാണ് ആരാധകർ. ലവ് ഇമോജി മാത്രമാണ് ഫോട്ടോയ്ക്ക് ക്യാപ്ഷനായി താരം നൽകിയിരിക്കുന്നത്. അതേസമയം തന്നെ ലോകം മുഴുവൻ Kavya Madhavan എ എതിർത്തപ്പോഴും കുറ്റപ്പെടുത്തിയപ്പോഴുമൊക്കെ Kavya Madhavan എ കരുത്തായി ഒപ്പം നിന്നവർ കുടുംബം മാത്രമായിരുന്നു. ദിലീപുമായുള്ള വിവാഹത്തിന് കുടുംബം സമ്മതിച്ചതുപോലും Kavya Madhavan ന്റെ സന്തോഷകരമായ ജീവിതത്തിന് മുൻഗണന നൽകിയതുകൊണ്ട് മാത്രമായിരുന്നു. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം Kavya Madhavan ഒരു പെൺകുഞ്ഞിന്റെ അമ്മയായി. ഇപ്പോൾ മകൾക്ക് ചുറ്റുമാണ് കാവ്യയുടെ ലോകം എന്ന് തന്നെ പറയാം. ന്യൂ ഇയർ ദിനത്തിൽ മകൾക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചായിരുന്നു Kavya Madhavan ആരാധകർക്ക് ആശംസകൾ നേർന്നത്. ദിലീപിന്റെയും ആദ്യ ഭാര്യയായ മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷിക്ക് പൂർണ്ണസമ്മതമായതുകൊണ്ടാണ് താൻ Kavya Madhavan എ ജീവിതത്തിലേക്ക് കൂട്ടിയതെന്ന് മുമ്പൊരിക്കൽ അഭിമുഖത്തിൽ ദിലീപ് പറഞ്ഞിട്ടുണ്ട്. ദിലീപിന്റെയും കാവ്യയുടെയും മകളായ മഹാലക്ഷ്മിക്കും നൽകുന്ന അതേ കരുതലും സ്നേഹവും Kavya Madhavan മീനാക്ഷിക്കും നൽകുന്നുണ്ടുവെന്നത് മീനാക്ഷിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്ന് തന്നെ വ്യക്തവുമാണ്. അതേസമയം കുട്ടിക്കളിയും കുസൃതിയും നാണവും ഒക്കെയുള്ള നായിക എന്ന ഒരു ഇമേജ് ആയിരുന്നു ഒരു കാലഘട്ടത്തിൽ Kavya Madhavan ഉണ്ടായിരുന്നത്. ഇത് തന്നെയാണ് മലയാളികൾക്ക് Kavya Madhavan പ്രിയങ്കരിയായി മാറിയതും. കൂടാതെ ശാലീനത നിറഞ്ഞ മുഖവും ഇടതൂർന്ന് തിങ്ങി നിറഞ്ഞ മുടിയും നൃത്തത്തിലുള്ള പ്രാവീണ്യവും ഒക്കെ Kavya Madhavan എ ആരാധകരോട് അടുപ്പിക്കുകയുണ്ടായി. ഒരു കാലത്ത് മലയാളി യുവാക്കളുടെ ഭാര്യ സങ്കല്പങ്ങൾ പോലും Kavya Madhavan ഇൽ അധിഷ്ഠിതമായിരുന്നു. ദിലീപിനൊപ്പം ചെയ്ത സിനിമകൾ ഭൂരിഭാഗവും ജനങ്ങൾ സ്വീകരിക്കുക കൂടി ചെയ്തപ്പോൾ Kavya Madhavan ന്റെ കരിയർ ഗ്രാഫ് ഉയർന്നു. Kavya Madhavan വീടിന് മുമ്പിൽ വന്നാൽ നിലവിളക്കിന്റെ ആവശ്യമില്ല എന്ന രീതിയിലുള്ള ഐശ്വര്യമായിരുന്നു കാവ്യയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പോലും ചില മാധ്യമങ്ങളിലൊക്കെ കണ്ടിട്ടുമുണ്ട്. അഭിനയത്തിന്റെ കാര്യത്തിലും മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് പോയ Kavya Madhavan ഒരുപാട് ആരാധകരെ നേടിയെടുത്തു. തടി കൂടുതലാണെന്നത് മാത്രമായിരുന്നു ഒരു നെഗറ്റീവായി പലരും Kavya Madhavan എ പറ്റി പറഞ്ഞിരുന്നത്. വിടർന്ന കണ്ണുകളും മനോഹരമായ പല്ലുകളും കാവ്യയുടെ ഐശ്വര്യത്തിന് മാറ്റുകൂട്ടിയെന്ന് പറയുന്നവരുമുണ്ട്. ഒരു കാലത്ത് ഏത് മലയാളിയോട് പ്രിയ നടി ആരെന്ന് ചോദിച്ചാലും കാവ്യയുടെ പേര് തന്നെ പറയുമായിരുന്നു. എന്നാൽ ദിലീപുമായുള്ള വിവാഹത്തോടെ Kavya Madhavan ന്റെ ജീവിതം പാടെ മാറി മറിഞ്ഞു എന്ന് തന്നെ പറയാം. കാവ്യയുടെ വിവാഹം എല്ലാവരും കാത്തിരുന്ന ഒന്നായിരുന്നു. നിഷാൽ ചന്ദ്രയാണ് ആദ്യമായി Kavya Madhavan വിവാഹം കഴിക്കുന്നത്. വളരെ കുറച്ചു കാലം മാത്രമേ ആ ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോയുള്ളൂ. പിന്നീട് ഇരുവരും വേർപിരിയുകയായിരുന്നു.
ഉണ്ടായി. ആദ്യ വിവാഹബന്ധം വേർപെടുത്തിയപ്പോൾ Kavya Madhavan ഒപ്പമായിരുന്നു മലയാളികൾ നിന്നത്. എന്നാൽ മഞ്ജു വാര്യറുമായുള്ള വിവാഹബന്ധം വേർപെടുത്തി നടൻ ദിലീപ് Kavya Madhavan എ ജീവിതത്തിലേക്ക് കൂട്ടാൻ തീരുമാനിച്ചപ്പോൾ കാര്യങ്ങൾ മൊത്തത്തിൽ തകിടം മറിഞ്ഞു. കാവ്യക്കെതിരെ ജനങ്ങൾ തിരിയുകയായിരുന്നു. എന്നാൽ ഇപ്പോഴും ദിലീപുമായുള്ള വിവാഹബന്ധത്തിന്റെ പേരിൽ Kavya Madhavan പരിഹസിക്കപ്പെടുന്നുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.